പഴയന്നൂരിൽ രണ്ട് കടകളിൽ മോഷണം. പഴയന്നൂർ വടക്കേത്തറ ആശുപത്രിക്ക് സമീപമുള്ള ഹോട്ടലിലും സമീപത്തെ പെട്ടിക്കടയിൽ നിന്നുമാണ് പൈസ നഷ്ടപ്പെട്ടത്. എന്താ നഷ്ടപ്പെട്ടപ്പോൾ?
പൈസ ഉം.
ഇന്നലെ ഇവിടെ വെച്ചിട്ട് പോയി പൈസ.
ഉം, പൈസ അങ്ങനെ കൊണ്ടുപോകാറില്ല. അപ്പൊ കുറച്ച് ബാക്കിയൊക്കെ ഇതിൽ നിറയെ പൈസ ഇതിൽ നിറയെ ഉണ്ടാവും, നിറച്ച് ഫുള്ളുണ്ടായിരുന്നു.
ഉം, ഉം.
അതുപോലെ ഇതേപോലത്തെ ഒരു കുപ്പിയിലും ആ രണ്ട് കുപ്പി അടക്കം കുപ്പീനെ കാണാനില്ല. പൈസ ഒക്കെ ഇതൊന്ന് കൊട്ടി കൊണ്ടുപോയിരുന്നു.
വേറെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടില്ല?
ഇല്ല, അതൊന്നും കാണാൻ അങ്ങനെ കൊണ്ടുപോയി കാണാനില്ല. അതൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം, ഉം.
ഇത് മാത്രം എടുത്തേക്കണം, ഈ രണ്ട് ഇതിലത്തെ ആ ഡപ്പി.
സാധനം ഇത് പിന്നെ ഇരുപതിൻ്റെ പത്തിൻ്റെ മാത്രം കിട്ടിയതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകും. നിറയാറായി ഒരു രണ്ടായിരം ഉറുപ്പിക്ക് മേലുണ്ടാവും. നിറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് ഉറുപ്പിക അടുത്തുണ്ടാവും. അപ്പം നൗബലിന് കൊണ്ട് കൊടുക്കും. അങ്ങനെ ഞാൻ ചെയ്യാറ്.
മൊത്തം ചില്ലറ, മൊത്തം ചില്ലറ.
അപ്പടി ചില്ലറയാണ്, ഒക്കെ ചില്ലറയാണ്. അത് ഈ ബൊമ്മ പോലെ ഇത്ര പോകുന്നൊരു ഡപ്പയാ, ബൊമ്മയുടെ മോഡലാ.
അത് നിറഞ്ഞാ പത്ത്
സാധനങ്ങൾ അങ്ങനെ പോയിണ്ടോ?
ഏ
മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തഞ്ഞൂറ്.
സാധനങ്ങൾ
ഒന്നും പോയിട്ടില്ല, ഒരു സാധനം പോയിട്ടില്ല.
കുട്ടികൾ കുട്ടികൾ വന്ന കുട്ടികൾ വന്ന ഞങ്ങൾക്ക്.
ഇതല്ലാത്ത ഒരു സാധനം പോയിട്ടില്ല.
ഇപ്പൊ പൈസ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഈ ഇത് അങ്ങനെ തന്നെ എടുത്തിട്ട് പോയിരിക്കുകയാണ് ഉണ്ടിയപ്പാനി. അങ്ങനെ തന്നെ. അത് നമുക്ക് തുറന്നെടുക്കാൻ പറ്റുന്ന ഉണ്ടിയപ്പാനി ഇല്ല, അങ്ങനത്തെ മോഡലാ. ഇത്ര ഉയരണ്ടത്.
ആ,
ആ നമുക്ക് എടുക്കാം. അപ്പൊ ഞാൻ എപ്പോഴും നിറഞ്ഞാൽ നൗബലിന് കൊടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം ഇവിടെ തന്നെ വെക്കണത്. നിറഞ്ഞെടുത്തിട്ട് പോകും. ഇപ്പൊ എത്ര കണക്കറിയില്ല ഞാൻ കയറുന്നത്.
അല്ല, ക്യാമറയിൽ കണ്ടു ആരാന്ന് വല്ലതും.
മൂന്ന് ചെക്കന്മാരത്ര.
ആ, അതെ.
ഇത്
ഇതാ ഇത് അത്രയ്ക്ക് വെന്തോസ ഇല്ല. ഞങ്ങൾ കയറിട്ട് കെട്ടിയിട്ടാ പോവുക.
ആ, ഓക്കെ. ആ ആ ആ.
മുൻവശം നല്ല വെന്തോസയുണ്ട്, പിന്നിൽ അത്ര വെന്തോസയില്ല. കയറിട്ട് കെട്ടിയിട്ടാ പോവുക. ആ കയറ് അഴിച്ചിട്ട് അതേപോലെ ചുരുട്ടി വെച്ചിട്ട് പോയിരിക്കും.
ഒരു ചിറ്റി വെച്ചിരിക്കുക. അപ്പൊ നമ്മളിത് ആ.
പരിചയമുള്ളവരും ഈ സാധനം ഇവിടെ ഉള്ളത് കണ്ടോരും ചെയ്തിറക്കണ പണിയാണത്. പുറത്തുനിന്ന് ഒരാളല്ല അത്. കാരണം അത്ര വ്യക്തമായിട്ട് അത് എടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്നാ അത് കണ്ട ഡപ്പ ഉണ്ടിയപ്പാനിയാന്ന് തോന്നില്ല,
അവിടെ എനിക്ക് അങ്ങനെ തോന്നണം. കാരണം അറിയാം, അവർ കൃത്യമായിട്ട് ഒളിപ്പിച്ച് വെക്കുന്ന സ്ഥലം കൃത്യമായിട്ട് അറിയാം.
അറിഞ്ഞിട്ടാണ്.
വേറൊന്നും.